ഇതെന്താണ് ഈ സിലബസിനകത്ത്? ഇത് നേഴ്സിങ്ങിന് പഠിച്ചതുപോലെ ഇതെല്ലാം പഠിക്കണമോ? എല്ലാം വരും. ഞാൻ നിങ്ങളുടെ ഈ കണ്ടൻറ്റ് മുഴുവൻ നോക്കുകയായിരുന്നു, എത്രത്തോളം ഏതെല്ലാം പോർഷൻ ചോദിക്കും. ഒന്നും പറയാനില്ല. സ്റ്റാർട്ടിങ് ഫ്രം അനാറ്റമി, നമ്മളിതിനകത്ത് പറയുന്നുണ്ട് വെയിറ്റേജ് 2 മാർക്ക് ഫ്രം അനാറ്റമി. ആ 2 മാർക്ക് നമുക്ക് എവിടെ നിന്ന് കിട്ടും? ഈ അനാറ്റമി മുഴുവൻ പഠിക്കണം, അതിൻ്റെ വെയിറ്റേജ് നോക്കിക്കൊള്ളണം. Physiology 2, nutrition 2, dietetics 1, biochemistry 1, sociology 2, psychology 2 കേട്ടോ. അതേസമയം നേഴ്സിംഗ് ഫൗണ്ടേഷൻ എത്രയുണ്ട്? 7. ഇപ്പം നേഴ്സിംഗ് ഫൗണ്ടേഷൻ ചോദിച്ചാൽ തീർന്ന്. ഷോ വൈവയ്ക്കിരിക്കുമ്പോഴാണ് നമ്മളത് അറിയുന്നത്. ആ എങ്ങനെ ഇതെടുക്കണോ, എത്ര കൂടെ ഇങ്ങനെ പറഞ്ഞു പോയാൽ നേഴ്സിംഗ് ഫൗണ്ടേഷൻ ആകത്തില്ല. വൈ ഓരോന്നിനും ചോദിക്കണം. Why it is 2 ml, what is the action, what is the, പറഞ്ഞ് മനസ്സിലായ സൈഡ് ഇഫക്റ്റ്. ആ ഓരോ ടേം ചോദിച്ചാൽ പോരെ, പറഞ്ഞ് മനസ്സിലായില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് സൈക്കോളജി, നേഴ്സിംഗ് ഫൗണ്ടേഷൻ 7, മൈക്രോബയോളജി 3, ഫാർമക്കോളജി 3. ഫാർമക്കോളജി പറഞ്ഞാൽ ഏത് ഡ്രഗാ? പറഞ്ഞ് മനസ്സിലായില്ല. അപ്പോൾ ഏത് ഡ്രഗ് ഇതെല്ലാം പഠിക്കുമ്പോഴാണ് കിട്ടുന്നത് 3 മാർക്ക്. അപ്പം അത് ചിലപ്പം നമ്മൾ ഇവിടുത്തെ സോഡിയാക്കിൻ്റെ ആ ഗൈഡ് പഠിച്ചു, അല്ലെങ്കിൽ വേറെ വല്ലയിടം ഗൈഡ് പഠിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. Wide reading, A to Z വായിക്കുക, ബേസ്ഡ് ഓൺ the syllabus. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു സിലബസ് ഉണ്ടെന്ന്. ഇതിൻ്റെ എല്ലാ സിലബസ്, ആ BSc nursing syllabus നല്ലപോലെ എടുത്തു വെച്ച് പഠിച്ചു. അപ്പോൾ ആ വെയിറ്റേജ് മനസ്സിലാക്കി, ആ വെയിറ്റേജ് കൂടുതലുള്ളിടത്ത് കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പം നമുക്ക് മൈക്രോബയോളജി, ഫാർമക്കോളജി 3. Then ഇനി നമുക്ക് മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് സബ്ജക്ട്സ്, അതിനകത്ത് സെൻട്രൽ നെർവസ് സിസ്റ്റം കംപ്ലീറ്റ് പഠിക്കുമ്പോൾ 3 മാർക്കിന്, കാർഡിയോവാസ്കുലർ സിസ്റ്റം 3 മാർക്കിന്. അപ്പം നിങ്ങൾ ഇവിടെ എന്തോ പഠിക്കും, ഏത് പോർഷൻ പഠിക്കും നമുക്കറിയില്ല. എന്തോരം അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫാക്ഷൻ തന്നെ എത്ര നാൾ പഠിച്ചു കഴിയുമ്പോഴാണ് അതൊന്ന് വായിച്ചു തീരുന്നത്, ഇല്ലേ? പണ്ട് നമ്മൾ പറയും അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫാക്ഷൻ. ഇപ്പോഴെന്താ പറയുന്നത്? Acute myocardial infarction may be STEMI, NSTEMI, ഇല്ലയോ, അൺസ്റ്റേബിൾ ആൻജൈന, ഇല്ലേ? കെ ഷീറ്റിലൊക്കെ ഇപ്പോൾ എഴുതുന്നത് സ്റ്റെമി എന്നാണ്, എൻസ്റ്റെമി എന്നാണ് പറയുന്നത്. അക്യൂട്ട് MI എന്നല്ല എഴുതുന്നത്. അതറിയാമോ നിങ്ങൾക്ക്?
അത് നിങ്ങൾക്കറിയാമോ? സ്റ്റെമി, എൻസ്റ്റെമി ഇങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ നിങ്ങൾ പഠിക്കണം. അപ്പോൾ എൻസ്റ്റെമി തന്നെ എത്ര നാൾ വായിക്കണം, ഇനി മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ ഇത്രയും കാർഡിയോളജി വായിച്ച് കഴിയുമ്പം നമുക്ക് കിട്ടുന്ന എത്ര മാർക്കാ? കാർഡിയോളജിക്ക് 3 മാർക്ക്, CNSന് 3 മാർക്ക് അല്ലേ? റെസ്പിറേറ്ററി സിസ്റ്റം അതും എല്ലാം അപ്ഡേറ്റഡ് ആയിരിക്കണം. റെസ്പിറേറ്ററി സിസ്റ്റം 2 മാർക്ക്. നിങ്ങൾ ആ വെയിറ്റേജ് നോക്കിക്കൊള്ളണം. ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റം 2 മാർക്ക്. പിന്നെ എന്താണ്? റീനൽ സിസ്റ്റം 2 മാർക്ക്. പിന്നെ എൻഡോക്രൈൻ സിസ്റ്റം 2 മാർക്ക് ഇല്ലയോ? Musculo skeletal system 2 mark. Then integumentary system 2 mark. Then IENT 2 mark. Haematology 1 mark. പിന്നെ ഇമ്മ്യൂണോളജി 1 മാർക്ക്. ഓൺകോളജി 2 മാർക്ക്. അപ്പം ഇവിടെ നിന്നെല്ലാം you can expect questions. കാരണം ഇത് സ്പെൽ ഔട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഒരു മാർക്കിനായിരുന്നാലും എന്തെങ്കിലും ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കണമല്ലോ അവരെ, ഇല്ലയോ? അപ്പം നമ്മൾ ഇത്രയും വായിക്കണം. മതിയാക്കി പോകാൻ മേഡം എന്നായിരിക്കും വിചാരിക്കുന്നത്. ഇല്ല, ഞാൻ അത്രയും സീരിയസ് ആയിട്ട് പറയുന്നതിൻ്റെ കാര്യം, നമ്മൾ അത്രയും വായിക്കുമ്പോഴാണ് നമുക്ക് 1 മാർക്ക് 2 മാർക്ക് അതിലായിരിക്കും നമ്മൾ കയറി പോകുന്നത് മെയിൻ ലിസ്റ്റിലോട്ട്. അപ്പോൾ അത് നെഗ്ലക്റ്റ് ചെയ്യേണ്ടതല്ല. അടുത്ത് നേഴ്സിംഗ് സിലബസ് സ്പെഷ്യാലിറ്റിയിൽ തന്നെ OBക്ക് 7 മാർക്കുണ്ട്. നമ്മൾ ഫണ്ടമെൻ്റൽസിന് എത്ര മാർക്ക് പറഞ്ഞു? 7. അപ്പം വെയിറ്റേജ് കൂടുതലുള്ളിടത്ത് ഇച്ചിരി കൂടുതൽ പഠിക്കാൻ നോക്കണം. വെയിറ്റേജ് കൂടുതലുള്ളിടത്ത് ഇപ്പം എന്താന്നാലും 7 മാർക്കിനൂടെ കിട്ടുമല്ലോ. ഇത്രയും വായിക്കുമ്പോൾ 1 മാർക്കല്ലേ വരുന്നുള്ളൂ. അത്രയും ടൈം ഇവിടെ സ്പെൻഡ് ചെയ്താൽ കുറച്ചുകൂടെ നമുക്ക് 7 mark. Child paediatric nursing 7 mark. Then mental health nursing 7 mark. Community health nursing 7 mark. പക്ഷേ Community യൊക്കെ ഒരു ഓഷനാണ്. ഓരോ ഇമ്മ്യൂണൈസേഷനും വായിക്കണം. ആ ഇമ്മ്യൂണൈസേഷനിലെ എന്തൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. എല്ലാ ഹെൽത്ത് പ്രോഗ്രാംസും അതെല്ലാം Community യിൽ ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ്, ഒരുപാട് updates are coming in community medicine ഇല്ലയോ? അപ്പോൾ അത് മുഴുവൻ. അതുപോലെ തന്നെ മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് എന്ന് പറയുന്നത് ഒരു ഓഷനാണ്. മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു മഹാസമുദ്രമാണ്. Because I know well, I did MSc nursing in medical surgical nursing, that is during 87. ജനിച്ച അല്ല, നന്നായി പോട്ടെ. അപ്പോൾ അതുകൊണ്ട് I belong to the first batch of Kerala state. അന്നാണ് കേരളത്തിൽ MSc തുടങ്ങിയത്. മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് എന്ന് പറയുന്നത് ഒരു മഹാസമുദ്രം. അതിലെ കുഞ്ഞു കുഞ്ഞു ഓരോ ഓരോ ചെറിയ സമുദ്രങ്ങളാണ്. കാർഡിയോളജി ഒരു സമുദ്രം, ന്യൂറോളജി ഒരു അല്ലയോ? വായിച്ചു വരുമ്പോഴേ നമ്മൾ അറിയാൻ പറ്റും. കാരണം അത്രയും വർഷം പഠിപ്പിച്ചതിൻ്റെ ബേസിസിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ മഹാസമുദ്രത്തിൽ വന്ന് ചേരണമെങ്കിൽ അത്രേ നമ്മൾ വായിക്കണം. ഇത് അതുപോലെ തന്നെ എല്ലാം. പിന്നെ അടുത്ത നമുക്ക് അഡ്വാൻസ് കുറച്ച് Nursing administration 7 mark കേട്ടോ. Education 7 mark. Then statistics, nursing research 5 mark, statistics 2 mark, evidence based practice ഒരു എന്തെങ്കിലും ആ ടൈറ്റിലെങ്കിലും എടുത്ത് വെച്ചൊന്ന് വായിച്ചൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും 1 mark. Then nursing theories of nursing വായിച്ചിട്ടുണ്ടോ? ഫണ്ടമെൻ്റൽസിൻ്റെ പുസ്തകത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ട് തിയറീസ് ഓഫ് നേഴ്സിംഗ്, 1 മാർക്ക്. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ സബ്ജക്റ്റുകളുടെ ഡിസ്ട്രിബ്യൂഷൻ. നമുക്ക് അത്രയും നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും കൂടുതൽ വെയിറ്റേജ് കൂടുതൽ എവിടെയാണോ കൊടുത്തിരിക്കുന്നത് അവിടെ കുറേ കൂടുതൽ ടൈം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മറ്റിടത്ത് എത്ര വായിച്ചാലും ചിലപ്പോൾ 1 മാർക്കല്ലേ കിട്ടുന്നുള്ളൂ അല്ലേ? പക്ഷേ ഇവിടെ നമുക്ക് 7 മാർക്ക് കിട്ടും. ഫണ്ടമെൻ്റൽസ് ശരിക്ക് പഠിച്ചാൽ 7 മാർക്ക് ഇല്ലയോ? കാർഡിയോളജി പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അഡ്മിനിസ്ട്രേഷൻ, അപ്പോൾ അതിൽ കുറച്ച് OB നല്ലപോലെ പറയും 7 മാർക്കിന് വരുന്നത്, Paediatrics 7 മാർക്കിന് വരുന്നത്. പക്ഷേ 1 in 3 അല്ലെങ്കിൽ 3-ൽ 1 നെഗറ്റീവ് മാർക്കായിട്ട് പോകും. അതറിയാവോ? 3 നെഗറ്റീവ് നിങ്ങൾ അടിച്ചു പോയാൽ ഒരു മാർക്കങ്ങ് പോകും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അറിയുന്നത് എഴുതുക നല്ലതുപോലെ, അറിയാത്തത് അവിടെ കിടക്കട്ടെന്ന് വെക്കണം കേട്ടോ.